കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാതിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ എന്ന്. ദൈവമക്കളെ, കർത്താവ് നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ലോക അവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കാം എന്ന് നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തെസലോൻ എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ ദ്രവ്യാഗ്രഹം ഇല്ലാതെ ഇരിക്കണം ഇരിക്കണം എന്നും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനും നാം പഠിക്കണം. അപ്പോൾ നമുക്ക് ദൈവം എന്താണ് കൽപ്പിച്ചിട്ടുണ്ടോ അത് തരും. അതുകൊണ്ട് ഈ ജീവിതകാലത്തിൽ തൃപ്തിയില്ലാത്തൊരു ജീവിതം ചെയ്യാതെ നമുക്ക് ഇല്ലാത്തത്, നമുക്ക് കിട്ടാത്തത്, അല്ലെന്ന് നമുക്ക് സ്വന്തമാക്കാൻ കഴിയാത്തത് വേറെ ഒരാളിൽ ഇരിക്കുന്നത് കണ്ടിട്ട് നാം തൃപ്തിയില്ലാതെ ജീവിക്കുന്നതിനേക്കാളും നമ്മ നമ്മുടെ അത്ര സാഹചര്യമില്ലാതെ ജീവിക്കുവാൻ പോലും നിവൃത്തിയില്ലാതെ തെരുവോരങ്ങളിലും റോഡുകളിലും കടവരാന്തകളിലും ഉറങ്ങി വരുന്ന, ഒരു കൂര പോലും ഇല്ലാതിരിക്കുന്ന, ജീവിക്കുവാൻ ഒരു സാഹചര്യമില്ലാതിരിക്കുന്ന ആളുകളെ നാം നോക്കി നോക്കണം എൻ്റെ പ്രിയ ദൈവമക്കളെ. അപ്പോൾ നമ്മുടെ ജീവിതം എത്ര ശ്രേഷ്ഠമെന്ന് നമുക്ക് മനസ്സിലാവും. ആയതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാൻ ദൈവം എനിക്കും നിങ്ങൾക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ദൈവമേ, ദ്രവ്യാഗ്രഹം കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആത്മീക ജീവിതത്തെ തകർത്ത് കളയാതെ ദൈവമേ ഉള്ളത് മതി എന്ന് ഇരിപ്പാനും കർത്താവെ ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കാമെന്ന് തന്ന വാഗ്ദത്തത്തിൽ മുറുകെ പിടിച്ച് മുമ്പോട്ട് ജീവിപ്പാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.